Yes, Achu എന്ന Is another catch. Is another beautiful delivery. Yes, Taha എന്ന താരത്തിനെയും റൺ ഔട്ടിലൂടെ മ- Yes, another one. Semi ഇവിടെ പുരോഗമിക്കുന്നു. Kingston Atton versus Billington Hattrick.
Sure, sure.
തന്ത്രശാലിയായ മികച്ച ഓൾറൗണ്ടർ പെർഫോമൻസുകൾ കൊണ്ട് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരം ശ്യാം ഗില്ലി. രോഹിത് ആറ്റിങ്ങൽ. ആദ്യ ബോളിൽ ഒരു ബ്ലോക്ക് ഡെലിവറിയിലൂടെ ഒരു സിംഗിൾ റൺസ് വിട്ടു വഴങ്ങാം. ഇക്കുറി താഹ എന്ന താരത്തിന്റെ കൈകളിലേക്ക് അശ്വ എന്ന താരം എറിഞ്ഞൊതുക്കിയത് കേരളക്കരയെ അടക്കി വന്ന ലെഫ്റ്റ് ഹാൻഡറായ രോഹിത് ആറ്റിങ്ങൽ എന്ന താരത്തിന്റെ വിക്കറ്റ് കരസ്ഥമാകുന്നു. The young talented boy of Vattappara. Rohit Attingal എന്ന ലെഫ്റ്റ് ഹാൻഡ് താരം മടങ്ങുമ്പോൾ അതിൽ ആ ബോളിനെ ഒന്ന് കോരി എറിഞ്ഞൊരു സിക്സ് റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുന്നു വിശാഖ ധനവച്ചപുരം. Is another beautiful cut delivery. Is another beautiful delivery. ഈ കേരളക്കര അടക്കി വാഴുന്ന മികച്ച ബാറ്റേഴ്സിനെതിരെ മികച്ച രീതിയിൽ അഞ്ച് ബോളുകൾ എറിഞ്ഞു മാറിയപ്പോൾ വിട്ടു നൽകിയത് വെറും ഒൻപത്. ഒരു ബോൾ അവശേഷിക്കുന്ന ആദ്യ ഓവർ. ഇക്കുറി ശ്യാമലും ചോനയും പുറത്താക്കിയ അശ്വ എന്ന താരം മത്സരവും കൈകളിലുള്ളിലാക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്കുകളൊന്നും തെറ്റിയിട്ടില്ല. ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഒരു എമർജിംഗ് പ്ലെയറായി മാറുന്നു അശ്വ. ഓപ്പണറായി എത്തിയ രണ്ട് താരങ്ങളെയും ബാറ്റ് കൊണ്ടൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാതെ പുറത്താക്കിക്കൊണ്ട് അശ്വ എന്ന ഒരു യങ് ടാലന്റഡ് ബോയ് തന്റെ കഴിവുകളെല്ലാം ഇവിടെ ആറ് ബോൾ. ബ്യൂട്ടിഫുൾ ഡെലിവറി. വേഗതയേറിയ ബോളുകൾ കൊണ്ട് ബാറ്റേഴ്സിനൊന്ന് കണ്ണു തുറക്കാൻ കഴിയുന്നില്ല. അത്രമേൽ വേഗതയേറിയ ബോളുകൾ കൊണ്ട് ആദ്യ ലീഗൽ ഡെലിവറി ആദ്യം എറിഞ്ഞു മാറുമ്പോൾ Is another delivery. Aromal എന്ന താരത്തിന്റെ കൈകളിലുള്ള അസ്ത്രങ്ങളെല്ലാം ഓരോന്നോരോന്നായി വൈശ വിശാഖ് എന്ന താരത്തിന് നേരെ കുത്തി ഉയർത്തിവിടുമ്പോൾ ബാറ്റ് കൊണ്ട് യാതൊന്നും തന്നെ ചെയ്യാൻ കഴിയാതെ വിശാഖ് എന്ന താരം താ Yes, another beautiful speedy delivery. Wicket chance നഷ്ടപ്പെടുത്തി ഒരു റൺസ് മാത്രം ബൈസിലൂടെ വിട്ടു നൽകുന്നു ആരോമൽ എന്ന. Another speedy delivery and punished well. കുത്തി ഉയർന്ന ബോളുകൾക്ക് മണിജിത്തിന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സർ എന്ന വിധിയെഴുതി കാണിക്കുമ്പോൾ Manijith. Another speedy delivery. It's a single runs. ഒരു റൺസ് മാത്രം വിട്ടു നൽകി അഞ്ചാം ബോൾ എറിഞ്ഞ് മാറുമ്പോൾ ഇനി അവശേഷിക്കുന്ന ഒരു ബോൾ. It's another speedy delivery. വേഗതയേറിയ മറ്റൊരു ബോൾ കൂടി ആരോമലിന്റെ കൈകളിൽ നിന്നും വർഷിക്കുമ്പോൾ after the completion of second over score nineteen loss of two. ആദ്യ ബോളിൽ തന്നെ വെടിപൊട്ടിച്ച് തുടക്കം കുറിക്കുന്ന മണിജിത്ത്. Is another juicy full toss സ്ട്രൈറ്റിലേക്ക് ഒരു സിക്സർ കൂടി കരസ്ഥമാക്കി മണിജിത്ത് എന്ന അപകടകാരിയായ ബാറ്റ്സ്മാന്റെ ബാറ്റിന്റെ ചൂടറിയുന്നു അശ്വ എന്ന കൊച്ചു താരം. Is another big one try field underneath collected well. ഇക്കുറി മണിജിത്തിനെയും അടക്കുന്നു അശ്വ. അശ്വ എന്ന താരത്തിന്റെ കൈകളില് അസ്ത്രങ്ങൾ കൊണ്ട് മൂന്ന് ബാറ്റേഴ്സിനെ കൊല്ലുകൊല്ലിയായ മൂന്ന് ബാറ്റേഴ്സിനെ ട്രിവാൻഡ്രം എന്ന ടീമിന്റെ middle order well batter. Yes, another beautiful cutter delivery. അത് മികച്ച ഒരു ഫീൽഡിംഗ്. യെസ്, പിഴുതെറിയുന്നു ഊന്നി വെച്ച സ്റ്റമ്പിനെയും ഇക്കുറി വിശാഖിനെയും പുറത്താക്കി ഈ ടൂർണമെന്റ് കണ്ട മികച്ച ഒരു ബോളിംഗ് എഫേർട്ട് കാഴ്ചവെച്ച് ഹാട്രിക് എന്ന ടീമിന്റെ പടത്തലവനായി അച്ചു നയിക്കുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റില് കപ്പിത്താനായി മാറുന്നു അശ്വ. ബാറ്റിംഗിലേക്ക് എത്തുന്നു the man Vipin Krishna. Another big one, five wickets gone. അഞ്ച് വിക്കറ്റുകൾ നേടിയെടുത്ത് ബൗളേഴ്സിന്റെ ശവപ്പറമ്പായ ഈ ടൂർണമെന്റിൽ മികച്ച രീതിയിൽ രണ്ട് ഓവറുകൾ കഴിഞ്ഞ് അഞ്ച് കൊല്ല കൊല്ലിയായ ബാറ്റേഴ്സിനെ പറഞ്ഞു തിരിച്ചയച്ച ഒരു കൊച്ചു ചുണക്കുട്ടി. നാളെ ഈ മത്സരങ്ങൾ ഹൈലൈറ്റ്സ് കാണുമ്പോൾ ആരാണ് ഈ അക്രമം കാണിച്ചതെന്ന് ചോദിച്ചാൽ പറയുക, വട്ടപ്പാറയിൽ നിന്നൊരു വട്ടൻ, ഒരു കൊച്ചു ചുണക്കുട്ടി വന്ന് ആർട്ടണിലെ താരങ്ങളെ എല്ലാം എറിഞ്ഞ് പിഴുതെറിഞ്ഞു വിട്ടെന്ന് പറയുക. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിമൂന്ന് അഞ്ച്.
Yes, another beautiful six. ഒരു സൈഡിൽ വിക്കറ്റ് മഴയെങ്കിൽ മറു സൈഡിൽ സിക്സർ മഴ ഉതിർക്കാൻ കഴിയുന്ന ബാറ്റിംഗ് ശൈലിയുമായി ജിനു എന്ന നിലയിൽ ആർട്ടൺ. Yes, another big one a try. ഒരു Yes, another big one. മറ്റൊരു വിക്കറ്റ് കൂടി പിഴുതെറിയുമ്പോൾ ആർട്ടണിന്റെ നെഞ്ചിൽ ഒരു ആണിക്കല്ലായി മാറുന്നു ഹാട്രിക്കിന്റെ ബൗളേഴ്സ്. ഇനി അവശേഷിക്കുന്ന ബോളുകൾ ഒൻപത് ബോളുകൾ ബാറ്റ് ചെയ്യാൻ. ഇനി അവ യെസ്, വന്നപാടെ അച്ചുവിനെ ആക്രമിക്കുന്നു അഭിഷേക്. ബാറ്റ്സ്മാൻ യാർ യാതൊന്നും ചെയ്തില്ലെങ്കിൽ ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ആർട്ടണിനായി സ്കോർ ഉയർത്താൻ അഭിഷേക് എന്ന താരമെത്തി ഒരു സിക്സർ കൂടി അടിച്ചെടുക്കുമ്പോൾ നാൽപ്പത്തി ആറ് ആറ്. Yes, another juicy full toss punished well. മികച്ച ബാറ്റേഴ്സിനെ എല്ലാം പുറത്താക്കി മികച്ച രീതിയിൽ ഓവർ എറിഞ്ഞു മാറിയ താരങ്ങൾ ഇക്കുറി അഭിഷേക് എന്ന താരത്തിന് മുമ്പിൽ ഒന്ന് പതറുമ്പോൾ അൻപത്തി ഒൻപതിന് ആറ് എന്ന നിലയിൽ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ ഇനി അവശേഷിക്കുന്ന ആറ് ബോൾ എറിഞ്ഞു മാറാൻ വെല്ലിംഗ്ടൺ ഹാട്രിക്കിനായി. ബ്യൂട്ടിഫുൾ ഷോട്ട്. റൂഫിൽ തട്ടി ഒരു സിംഗിൾ റൺസ് മാത്രം ഓടി നേടിയെടുക്കുമ്പോൾ അവസാന ഓവറിന്റെ രണ്ടാം ബോൾ ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ ബ്യൂട്ടിഫുൾ കട്ട delivery. Another beautiful delivery and a beautiful shot. Another beautiful running between the wickets-ലൂടെ ജിനു എന്ന താരത്തിനെയും എറിഞ്ഞൊതുക്കുന്നു ഹാട്രിക്. നെടുമങ്ങാടിന്റെ ഒരു തുരുപ്പൻ താരം വന്ന ഹാട്രിക്കിന് അവസാന ഓവർ എറിഞ്ഞു മാറുമ്പോൾ ആർട്ടണിനായി ബാറ്റേന്തിയ ജിനു എന്ന താരത്തിനെയും മടക്കി അയച്ച മത്സരം തിരിച്ചു പിടിച്ച് ഇനി അവശേഷിക്കുന്ന രണ്ട് ബോളുകൾ എറിഞ്ഞു മാറാൻ. കോട്ടയത്ത് നിന്നൊരു ബാറ്റർ ഇവിടെ എത്തിയാൽ നെടുമങ്ങാട് നിന്നൊരു ബോളർ അത് എറിഞ്ഞു പിടിക്കുമെന്ന് പറഞ്ഞ ആദ്യ ബോൾ തന്നെ ഒന്ന് റൂഫിലേക്ക് തട്ടിക്കയറ്റി ഒരു സിംഗിൾ മാത്രം ഓടി നേടിയെടുക്കുമ്പോൾ അൻഷാദ് അടിച്ചെടുക്കാൻ അഭിഷേക്. യെസ്, ആരോമ എന്ന താരത്തിന്റെ കൈകളിലേക്ക് ആ ക്യാച്ച് ഒതുങ്ങുമ്പോൾ ജിജി എന്ന താരം ഓടി നേടിയെടുക്കുന്നില്ല. ഒരു സിംഗിൾ റൺസ് മാത്രം ഓടി നേടിയെടുത്ത് റൺഔട്ടിലൂടെ ജിജിയും മടങ്ങുമ്പോൾ ആദ്യ ഇന്നിംഗ്സിന്റെ പരിസമാപ്തിയിൽ അറുപത്തി നാല് റൺസ് നേടിയെടുത്ത് ആദ്യ മുപ്പത് ബോളുകൾ എറിഞ്ഞു മാറുമ്പോൾ ഈ മത്സരം തിരിച്ചു പിടിക്കാൻ ഹാട്രിക്കിന്റെ ബാറ്റേഴ്സ് ബാറ്റ് ചെയ്യുമ്പോൾ ആദ്യ ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിക്കുന്നു. ഒരു മികച്ച രീതിയിൽ ഒരു ബോൾ കൂടി ഡോട്ട് ബോൾ എറിഞ്ഞു മാറി ജിജി എന്ന താരം കോട്ടയത്ത് നിന്ന് വണ്ടി കയറിയ ചോദ്യത്തിന് അച്ചു എന്ന താരത്തിനെ മടക്കുന്നു. അശ്വ എന്ന താരം കാണിച്ച ഹീറോയിസം ഇക്കുറി തിരിച്ചു പിടിച്ച ജിജിമോൻ എന്ന താരത്തിന്റെ കൈകളിലുള്ള അസ്ത്രങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് അച്ചു എന്ന താരത്തിന് ഊന്നി വെച്ച സ്റ്റമ്പും പിഴുതെറിഞ്ഞ് മടക്കുമ്പോൾ വരുന്ന നാലോവറുകൾ താഹയ്ക്ക് കൂട്ടായി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഫൈനലിലേക്ക് കടക്കാൻ hat trick. Beautiful delivery, another dot ball. Yes, another speedy delivery. ഒരു തുനിപ്പൻ ബോളിനെ വെയിറ്റ് ചെയ്ത് അബി എന്ന കൊച്ചു താരത്തിനെതിരെ ഒന്ന് സ്പീഡ്. Yes, another block delivery. മുപ്പത് ബോളിൽ അറുപത്തി അഞ്ച് റൺസ് എന്ന നിലയിൽ കിടന്ന മത്സരത്തിന് ഒരു റൺസ് പോലും വിട്ടുവഴങ്ങാതെ ഒരു വിക്കറ്റ് കരസ്ഥമാക്കി അച്ചു എന്ന താരത്തിനെ പിന്നിലാക്കി. വിജയ ലക്ഷ്യം നാലിൽ അറുപത്തിയഞ്ച് എന്ന നിലയിലേക്ക് എറിഞ്ഞൊതുക്കുന്നു ജിജി മോൻ ജോസഫ്. ആദ്യ ബോളിൽ അഭിഷേക് ഒരു ഡോട്ട് ബോൾ കൂടി തുടക്കം കുറിക്കുമ്പോൾ ഏഴ് ബോളിൽ ഒരു റൺസ് പോലും സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യാൻ കഴിയാതെ ഹാട്രിക് എന്ന ടീമിന്റെ ബാറ്റിംഗ് നിരയെ എറിഞ്ഞൊതുക്കുന്നു. Yes, another beautiful shot and beautiful fielding effort, but it's a six runs. Score card ഒന്ന് ചലിക്കുന്നു. ആറോടെ ആറോടെ score card. Another big one. Two in a row. മികച്ച രീതിയിൽ ഒരു ബോൾ എറിഞ്ഞു മാറിയ താരത്തിനെതിരെ അടുത്ത രണ്ട് ബോളുകൾ രണ്ട് കൺസിക്യൂട്ടീവ് സിക്സുകൾ നേടിക്കൊടുത്ത. Another beautiful catch delivery. Excellent bowling effort from the hands of Abhishek. Yes, another wicket chance. Shyam Gilli എന്ന വിശ്വസ്തനായ കൈകൾ ചേരുമ്പോൾ താഹ എന്ന താരത്തിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്താനുള്ള ഒരു അവസരം കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടത്. ഈ മത്സരത്തിൽ ഇനി ഒരു ട്വിസ്റ്റ് ഉണ്ടാകണമെങ്കിൽ ആ ക്യാച്ച് കളക്ട് ചെയ്യണമായിരുന്നെങ്കിൽ.
Another beautiful block on delivery, fielding well. Rohit എന്ന താരത്തിന്റെ ഫീൽഡിംഗ് എഫേർട്ടുകൾ പല വീഡിയോസിലും കണ്ടു മറന്നതാണ് നമ്മൾ. മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒരു സിംഗിൾ റൺസ് മാത്രം ഇട്ട് വഴങ്ങുമ്പോൾ after the completion of two over score thirteen loss of one wicket. ആദ്യ ബോളിൽ തന്നെ ജിജിയുടെ കൈകളിലേക്ക് ഉയർത്തി അടിച്ച ബോളിനെ ഡ്രോപ്പ് ചെയ്ത് ഒരു സിക്സ് റൺസ് വഴങ്ങുന്നു. ഇതാണ് the slow delivery. It's another flat shot from Abi. വേഗതയേറിയ ബോളുകൾക്ക് പേര് കേട്ട താരമാണ് ജിതിനെങ്കിൽ ഫ്ലാറ്റ് സിക്സുകൾക്ക് പേര് കേട്ട താരമാകുന്നു the man Abi from Hattrick. It's another speedy delivery. It's another beautiful block hole delivery. Jithin എന്ന താരത്തിന്റെ കൈകളിൽ നിന്നൊരു വേഗതയേറിയ ബോൾ ആ ബ്ലോക്ക് ഹോളിലേക്ക് എറിഞ്ഞു മാറുമ്പോൾ വിക്കറ്റിലേക്ക് തിരിച്ചു വരാൻ ആർട്ടൻ. It's another beautiful slow delivery pump. Umpire പോലും വാപൊത്തി നിൽക്കുന്ന ഒരവസരം. Yes, after the completion of third over score, twenty-eight loss of one wicket. ഇനി ആദ്യ ബോൾ ഡോട്ട് ബോൾ നേടി തുടക്കം കുറിക്കുന്നു. പതിനൊന്നിൽ മുപ്പത്തിയാറ്, ആറ് സിക്സറുകളെ മത്സരം പുരോഗമിക്കുമ്പോൾ Jiji to Thaha. Another beautiful delivery. കോട്ടയത്ത് നിന്നും വന്ന ജിജി എന്ന താരം ഇവിടെ ഈ ആറ്റിങ്ങലിന്റെ മണ്ണിൽ ഒരു ഹീറോയിസം കാഴ്ചവെക്കുമ്പോൾ ബ്യൂട്ടിഫുൾ ഡെലിവറി. ഒരു സിംഗിൾ റൺസ് മാത്രം ഓടി നേടിയെടുക്കുമ്പോൾ ജിതിൻ എന്ന താരത്തിനെ ഒരു ഫ്ലാറ്റ് ഷോട്ടിലൂടെ ഒരു സിക്സർ നേടിയെടുത്ത അബി എന്ന താരം സ്ട്രൈക്കിംഗ് എൻഡിലേക്ക്. Another beautiful delivery. Yes, Thaha എന്ന താരത്തിനെയും റൺ ഔട്ടിലൂടെ മടക്കുന്നു. മത്സരം വിട്ടുകളിക്കുന്നു കിങ്സ്റ്റൺ. Sorry, hat trick. ഇവിടെ താരമെത്തുന്നു Santhosh. Jijimon Joseph to Santhosh medical college. ഈ ഒരു റൺഔട്ടിലൂടെ കളിയുടെ ക്രൂഷ്യലായ ഒരു മൊമെന്റിലേക്ക് എത്തുന്നു. It's a wide ball called from umpiring side. Extra രീതിയിൽ ഒരു wide. Another beautiful shot and collected by Shyam Gilli എന്ന താരത്തിന്റെ വിശ്വസ്തനായ കൈകളിലേക്ക് ആ ബോൾ ഉയർത്തിയടിക്കുമ്പോൾ ജിജി ജോസഫ് ഒരു വിക്കറ്റ് കൂടി കരസ്ഥമാക്കി. മത്സരം തിരിച്ചു പിടിക്കുമ്പോൾ ഇനി വിജയ ലക്ഷ്യം ഏഴില് മുപ്പത്തിനാല്.
Another catch. ഒരു വിക്കറ്റ് കൂടി കരസ്ഥമാക്കി ജിജി എന്ന താരം. ഒരു മികച്ച വിക്കറ്റ് കീപ്പിംഗിലൂടെ ശങ്കർ എന്ന താരത്തെയും കൂടി പുറത്താക്കുമ്പോൾ, സാധ്യത എറിഞ്ഞു മാറുമ്പോൾ വിശാഖ് എന്ന താരത്തിന്റെ മികച്ചൊരു ഫീൽഡിങ്ങിലൂടെ. Score please. Run ഔട്ടിലൂടെ മികച്ച ഒരു field. Another beautiful shot and beautiful stop. Another big one try. ഒരു സിക്സ് റൺസ് കൂടി ലോങ് ഓഫിലേക്ക്. മൂന്ന് ബോളുകളിൽ വിജയ ലക്ഷ്യം ഇരുപത്തിയാറ്. Another big one. ആശ്വാസമായി ഓരോ സിക്സറുകൾ കൂടി വെല്ലിംഗ്ടൺ ഹാട്രിക്കിന്റെ സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുമ്പോൾ കൃഷ്ണയുടെ ഈ ഓവർ എക്സ്പെൻസീവായി മാറുന്നു. Another big one. Jijimon ജോസഫിന്റെ രണ്ട് ഓവറുകൾ വിട്ടാൽ Another big one. അവസാനം ഒന്ന് ആളി കത്തുന്നു അബി. വണ്ടി കയറിയ താരം ജിജിമോൻ ജോസഫ്, കൺഗ്രാറ്റുലേഷൻ.